നമ്മൾ ആദ്യം വിചാരിക്കുക IELTS പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ സെറ്റായി.
പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഇന്ന്.
ഉറങ്ങിപ്പോയി എഴുന്നേറ്റ് വേറൊരു രാജ്യത്ത്
എല്ലായിടത്തും ഒരു മലയാളിയെങ്കിലും ഇന്ത്യക്കാരനെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും. ഞാനാരും നാടും നാട്ടില് കൂട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു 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 സിങ്ക് ചെയ്ത് നിൽക്കേണ്ട ഒരു സമയമായിരുന്നു.
ഒരു സിംഗിൾ ഫോം എന്ന് പറഞ്ഞ പരിപാടി ഇല്ലായിരുന്നു.
എത്തണ വരെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവാം.
ഇവിടെ ചോറ് കിട്ടും.
ഒത്തിരി ആൾക്കാരായിട്ട് ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആവും, ഭയങ്കര ബന്ധം വരും.
ടൈം ലാഗ് ഒരു റെഡ് ടേപ്ഡ് ആയിരുന്നു.
ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തായിരുന്നു ആ സമയത്ത്.
ഇന്നിപ്പം ഓസ്ട്രേലിയ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഏത് കോണിൽ പോയാലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാവും അവിടെ. ലിജിൻ ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു എന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ? ഇൻസ്പയർഡ് ഫോക്സിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഇപ്പോൾ ഒരുപാട് പേര് പല രാജ്യങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നുണ്ട്.
അതെ.
നമ്മളും ഒരു 12-13 കൊല്ലം മുമ്പ് അങ്ങനെ മൂവ് ചെയ്തവരാണ്. ഏകദേശം അന്നത്തെ സിറ്റുവേഷൻ അല്ല ഇന്ന് ഇപ്പോൾ ഉള്ള. ഇപ്പം കുറച്ചും കൂടെ ചലഞ്ചസ് ഉണ്ട്, എസ്പെഷ്യലി ഇൻ ഹൗസിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ നമ്മളെല്ലാവരും കടന്നു പോകുന്ന ആ ഒരു ജേണി it's almost same. അപ്പോൾ ലിജിനെ എങ്ങനെ ആ ഒരു ചലഞ്ച്, ആ ഒരു കാലഘട്ടത്തിൽ ആലോചിക്കുമ്പോൾ ലിജിൻ ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു എന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
അന്നുള്ള ചലഞ്ചസ് ജോലി കണ്ടുപിടിക്കാനാണ് ഇച്ചിരൂടെ ഡിഫിക്കൽട്ട് ആയിരുന്നു. ഇന്നത്തെ പോലെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ഒന്നും ഇല്ലായിരുന്നു.
ആ
ഇപ്പം ന്യൂ സൗത്ത് വെയിൽസിന്റെ ജോലി I work for NSW കയറിയാൽ മതി നോക്കിയിട്ട്.
ആ ആ
ഇത് മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഹോസ്പിറ്റലിലെയും ഓരോ ഇതിന്റെയും സൈറ്റിൽ കയറി നമ്മൾ അപ്ലൈ ചെയ്ത് അത് അങ്ങനെ ഒരു ഇപ്പം സീക്കൊക്കെ എന്നുണ്ടെങ്കിൽ പോലും സീക്കിലൊക്കെ നേഴ്സിംഗ് ജോബ്സ് ഭയങ്കര ചുരുക്കമായിരുന്നു.
ആ ചുരുക്കമായിരുന്നു.
പ്രൈവറ്റ് ഹോസ്പിറ്റൽസിന്റെ മാത്രമേ വരുമായിരുന്നുള്ളൂ.
അതെ അതെ
അപ്പൊ അങ്ങനെ ചെയ്താൽ പോലും നമുക്ക് റെസ്പോൺസ് കുറവായിരുന്നു. അപ്പൊ എല്ലാവരും ഡയറക്റ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ എടുക്കാനൊക്കെ. പിന്നെ അന്ന് പേപ്പറായിട്ട് നമ്മൾ റെസ്യൂംസ് എല്ലായിടത്തും കൊണ്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ആ പരിപാടി
അതെ അതെ അതെ
അപ്പൊ അതൊരു ആ ഒരു രീതിയിൽ അക്സസിബിലിറ്റി ഒരു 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 പ്രശ്നമായിരുന്നു. ഒരു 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 ഇച്ചിരൂടെ.
വിസിബിൾ, അത്ര ജോലി വിസിബിൾ ആയിരുന്നില്ല പണ്ടത്തെ കാലത്ത്.
അതെ അതെ അതെ. പിന്നെ എനിക്ക്
ഇപ്പൊ ഒരുപാട് റിക്രൂട്ട്മെന്റ് ഏജൻസീസും അവരെ പല വെബ്സൈറ്റുകളും റിക്രൂട്ട്മെന്റ് സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ.
ഇപ്പൊ ആപ്പല്ലേ ഇപ്പൊ ഈ
അതെ അതെ,
അതെ
ആ ഒരു രീതിയിൽ ഇതാണ്. പക്ഷെ അതിന്റെ അപ്പം വേറെ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഞാനിപ്പോ ഈസിയാന്നല്ല പറയുന്നത്. എനിക്ക് തോന്നിയേക്കുന്നത് പേപ്പർ വർക്കൊക്കെ ഭയങ്കര ഒരു ബേർഡൻ ആയിരുന്നു നമുക്ക് എല്ലായിടത്തും.
തീർച്ചയായിട്ടും.
ഇത് ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ കൊണ്ട് ഇത് ചെയ്യണമെങ്കിലും നമ്മൾ റീറൈറ്റ് ചെയ്യണമായിരുന്നു എല്ലാം.
ആ,
ഇപ്പൊ ഒന്ന് ഒരു സിംഗിൾ ഫോം എന്ന് പറഞ്ഞ പരിപാടി ഇല്ലായിരുന്നു.
അതെ
അപ്പൊ എല്ലായിടത്തും ഇത് ചെയ്യണമായിരുന്നു. പിന്നെ ഇമ്മ്യൂണൈസേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതൊരു ചലഞ്ചായിരുന്നു. ഇത്ര ഇമ്മ്യൂണൈസേഷൻ നമ്മൾ തന്നെ എടുത്തു നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടമാണ് അതല്ലേ?
അതെ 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 അതെ. നമ്മളിപ്പം നാട്ടില് ഇപ്പൊ എനിക്കുണ്ടെന്ന് തോന്നുന്നു.
ആ
പണ്ട് നമുക്കൊരു യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ ബുക്കോ അങ്ങനത്തെ പരിപാടികളൊന്നും നാട്ടിലില്ലായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ ഏതൊക്കെ ഇമ്മ്യൂണൈസേഷൻ എടുത്തു എന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം.
അതെ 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 അതെ.
അതൊക്കെയായിരുന്നു. അത് ഇമ്മ്യൂണൈസേഷൻ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. നമ്മൾ you have to be immunised to certain things.
ആ
certain diseases. അപ്പം അന്ന് അതൊരു വലിയ ചലഞ്ചായിരുന്നു. പിന്നെ ടൈം ലാഗ് ഒരു റെഡ് ടേപ്ഡ് ആയിരുന്നു ഭയങ്കരമായിട്ട്. എനിക്കത് തോന്നാറുണ്ട്, ഭയങ്കര റെഡ് ടേപ്ഡ് ആയിരുന്നു സിസ്റ്റംസ്.
ഉം.
അപ്പോൾ ഓരോരുത്തടുത്തോട്ട് മൂവ് ചെയ്യാനൊക്കെ അന്നും ഓൺലൈൻ ഒന്നും അല്ലായിരുന്നു സിസ്റ്റം, എല്ലാം പേപ്പർ ബേസ്ഡ് ആയിരുന്നു. പിന്നെ അതൊക്കെ തന്നെയാണ് എനിക്ക്
അതാണ് ഒരു സോഷ്യൽ ഒരു എൻവയോൺമെന്റൽ ചലഞ്ചസ് ഉണ്ടായിരുന്നു.
പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു വന്നപ്പോ ഉടനെ കാറുണ്ടായിരുന്ന?
കാറ് മേടിക്കാനുള്ള ശക്തിയൊന്നുമില്ലായിരുന്നു. എന്തായാലും നമ്മൾ നടന്നു തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ടും നടപ്പും തന്നെയായിരുന്നു. ഇപ്പോഴും ഓർക്കുന്നുണ്ട് കോൾസിൽ നിന്ന് ട്രോളി എടുത്തുകൊണ്ട് തള്ളിയ
ട്രോളി എടുത്ത് തള്ളി.
ഞാനൊക്കെ വന്ന സമയത്ത് IHNA ഞങ്ങൾ പഠിച്ചത്. ഞാൻ IHNA പറയാൻ ഒരു ഓർഗനൈസേഷൻ, IHNA വഴി ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ IHNA MWT നാട്ടിൽ നിന്ന്
MWT അല്ലേ പഴയ
MWT.
MWT, പിന്നെ ഇവിടെ വന്നിട്ട്
ഞാൻ MWT.
IHN.
IHNA പോയി. അപ്പൊ IHNA വന്നിട്ട് താഴെ ഹൈഡൽബർഗിൽ വന്നിട്ട് കോൾസിൽ വാരിക്കൽ ഷോപ്പിംഗ് സെന്റർ വന്നിട്ട് ഇത് മേടിക്കും. എന്നിട്ട് നമ്മളെല്ലാം ഇവിടെ ട്രോളിയും കൊണ്ട് തള്ളി സാധനം, നമ്മളൊരു 10-15 ബോയ്സ് ഉണ്ടാവും. ആരും ട്രോളി തള്ളി ആ ഒരു സെമിത്തേരി കൊണ്ട് ആ സെമിത്തേരി കൂടെ മുകളിൽ കയറി പോയി അതുപോലെ സാധനം തള്ളിക്കൊണ്ട് വരും. എന്തിനാണ് ബ്രെഡും ചിക്കനോട് വേറെ ഒന്നുമില്ല അതിനകത്ത്.
മെയിൻ ഭക്ഷണം അന്നത്തെ ഇന്നത്തെ അല്ലേ, അന്നത്തെ ഒരു മെയിൻ ബ്രെഡ് ചിക്കൻ ആയിരുന്നല്ലോ.
പക്ഷെ അല്ല, അന്ന് അത് നാട്ടിൽ വന്ന് ഇറങ്ങുമ്പോ, നാട്ടിൽ നിന്ന് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ആദ്യം പിക്ക് ചെയ്യാൻ വന്ന ഒരു മലയാളി ചേട്ടനായിരുന്നു.
$1 ബ്രെഡ്.
ആ ചേട്ടനോട് ചോദിച്ചു, ഇവിടെ ചോറ് കിട്ടുമോ? അത് പോണ വഴിക്ക് ചോറ് കിട്ടും. അന്നും മക്ഡൊണാൾഡ്സ് ഒന്നും നാട്ടിലില്ല. അപ്പൊ ആദ്യമായിട്ട് പുള്ളി ഞങ്ങളെ വന്ന് ഇറങ്ങുന്ന ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് രാത്രിയില്. അപ്പൊ പോണ വഴിക്ക് ഇവിടുന്ന് ബെൻഡിഗോയ്ക്ക് പോകണം. അപ്പം മെൽബണിൽ നിന്ന്, which is 2 hours drive. അപ്പൊ ഞങ്ങൾ ഒരു വാനാണ്. അപ്പൊ വാനിൽ കയറി ഒരു മക്ഡൊണാൾഡ്സ് നിർത്തി എവിടെയോ. അത് ആദ്യമായിട്ടാണ് മാക് ചിക്കൻ ഡെലിവറി ചെയ്തു. ഓ, ഇപ്പോഴും ചിന്തിക്കാൻ പറ്റില്ല, ഒരു കടി അടിച്ചോളാം അതേപോലെ എടുത്ത്. പക്ഷെ അതൊരു സമയമായിരുന്നു.
അതെ.
അപ്പം അത് എനിക്ക് അതാണ്, ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
അതൊക്കെയാണ്. ശ്യാം, എങ്ങനെയായിരുന്നു ആ ജേണി?
എനിക്ക് നമ്മളാ ആദ്യം വന്ന ഒരു സമയമല്ലേ, വന്ന ഒരു സമയം ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
കാരണം ഞാനാ ഒരു നാടും നാട്ടില് കൂട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു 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 സിങ്ക് ചെയ്ത് നിൽക്കേണ്ട ഒരു സമയമായിരുന്നു. പ്രത്യേകിച്ച് നമ്മളാ ഒരു നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് എനിക്കൊരു സപ്ലി അടിച്ചായിരുന്നു. അപ്പോൾ ഒരു ഒരു മൊത്തത്തിൽ വണ്ടി ഒന്ന് ലാഗായി പോയായിരുന്നു ആ സമയത്ത്.
ആ
അപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളം നാട്ടിൽ ചുമ്മാ ഇരിക്കുക. അപ്പൊ നമുക്ക് കുറെ കൂട്ടുകാരുണ്ടാവും. അപ്പൊ പ്രത്യേകിച്ച് പണിയില്ലാത്ത ആൾക്കാർക്ക് ഒരു വേറെ കുറെ കൂട്ടുകാരുണ്ടാവുമല്ലോ. അപ്പൊ പണിയില്ല, കയ്യിൽ കാശില്ല. അപ്പൊ ഇങ്ങനെ ആ ഒരു സമയത്ത് നമ്മൾ പക്ഷേ എങ്കിലും നമ്മൾ ഒത്തിരി ആൾക്കാരായിട്ട് ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആവും, ഭയങ്കര ബന്ധം വരും. അപ്പൊ ഇന്നും എൻ്റെ ഒരു ഒരു ചങ്ക് അവരൊക്കെ തന്നെ.
ചങ്ക് അവരൊക്കെ തന്നെ.
കാരണം അവരില്ലാണ്ടുള്ള നമുക്കില്ല. കാരണം നമ്മളേറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു സമയമായിരുന്നു അത്. അന്ന് നമ്മുടെ തോളത്ത് കൈയിട്ടിട്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് പിന്നെ ആണെങ്കിലും
അതെനിക്കൊന്ന് എപ്പോഴും ആ ഒരു സമയത്തുണ്ടായിരുന്ന കൂട്ടുകാർ ഇപ്പോഴും എല്ലാവർക്കും ഉണ്ട്.
അത് വിട്ടിട്ട് ഇപ്പൊ എൻ്റെ ചങ്ക് കുറെ ചങ്ക് ചേട്ടന്മാരൊക്കെ ഉണ്ട് നാട്ടില്.
എനിക്കതുപോലെ.
കാരണം അത് അവരിനൊക്കെ വിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോരുമ്പോൾ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ തന്നെ നമ്മളോട് 100 1000 തവണ ആലോചിച്ചിട്ടിരിക്കും. ഇവിടെ എത്തണ വരെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവാം ചിലപ്പോൾ.
ആ
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ വേറെ ഏതോ, ഞാനിങ്ങനെ അന്ന് കാണാറ്, ഉറങ്ങിപ്പോയി എഴുന്നേറ്റ് വേറൊരു രാജ്യത്ത് വേറൊരു സ്ഥലം, പല ഭാഷ അല്ലെങ്കിൽ വേറൊരു ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തായിരുന്നു ആ സമയത്ത്. ആ ഒരു കൾച്ചർ ഷോക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, എങ്ങനെ പിന്നെ നമ്മൾ കുറെ കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് തോന്നുന്നു. നമ്മൾക്ക് അന്ന് ഒരു ഫോൺ കോൾ ചെയ്യണമെങ്കിൽ $1 $2 അങ്ങോട്ട് പെർ മിനിറ്റിനായിരുന്നു.
അതെ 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 അതെ.
അന്ന് മറ്റേ സ്കൈപ്പായിരുന്നു.
ആ.
പക്ഷെ അതും നെറ്റൊക്കെ ഇങ്ങനെ കിക്കു കിക്കു എന്ന് പറഞ്ഞിട്ടൊക്കെ കേൾക്കാനും കാണാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ആ ഒരു ഫാമിലീനെയും ഫ്രണ്ട്സിനെയും വിട്ടു പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഒത്തിരി സമയമെടുത്തു. അതിപ്പോഴും നമുക്ക് വേണേൽ മാറിയിട്ടില്ല എന്ന് പറയാം. പിന്നെ വന്ന് ആ ഒരു സെറ്റിലാവാനുള്ള ബുദ്ധിമുട്ടുകൾ, വന്ന് പുതിയൊരു സ്ഥലത്തേക്ക് വരുന്നു, എന്ത് language the biggest challenge ever.
Oh, English എന്ന് പറഞ്ഞ മാതിരി ഇംഗ്ലീഷും അല്ല.
നമ്മൾ ആദ്യം വിചാരിക്കും IELTS പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ സെറ്റായിരുന്നു. പിന്നെ ഇവിടെ മനസ്സിലാവണം IELTS വെറുതെ പേപ്പറാ.
കോൾസിൽ ചെന്നിട്ടേ സാധനം മേടിക്കാനായിട്ട് ആദ്യത്തെ ദിവസം ഓരോരുത്തർ ഓരോരുത്തർ തള്ളി വിടുമായിരുന്നു. കാരണം ആ പെണ്ണ് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് പാട്. ഞാൻ അത് ജോലിക്ക് കയറിയപ്പോഴും കുറെ പാടം കേട്ടായിരുന്നു. പാടൻ പാടൻ.
പാടല്ല, പ്ലീസ് സോറി.
പിന്നെ എനിക്ക് കിട്ടിയത് മെയ്റ്റ് എന്നുള്ള വാക്കുണ്ടല്ലോ, നമ്മളെ MATE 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 എന്ന് തന്നെയാണ് പറഞ്ഞോണ്ടിരുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ അടുത്ത് മെയ്റ്റ് എന്ന് പറയുന്നത്, പക്ഷെ മെയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ അർത്ഥം, മൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നമ്മള് ഇത് ചെയ്യുന്നു.
വേറെ എന്താ?
പിന്നെ ആവോ.
അത് ഇവര് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടാണ്. How are you, man? You are right.
ഏയ് ഹായ്
നമ്മളിത് സാധനം മേടിച്ചോണ്ട് പോകാൻ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ കാര്യം പറയാൻ വരും. പ്രത്യേകിച്ച് മെൽബണിലൊക്കെ ചില ചൈനീസ് ഷോപ്പുകളൊക്കെ ആ സമയത്ത് നമ്മൾ മെയിനായിട്ട് ചൈനീസ് ഷോപ്പ്, ചെറിയ റിജിക് ഷോപ്പ് അതൊക്കെയാണ്.
അതെ അതെ അതെ
അവിടെ ചെല്ലുമ്പോൾ അവർക്ക് നമ്മളോട് സംസാരിച്ചോളാൻ വയ്യ. അവരിങ്ങനെ സംസാരിക്കും. നമ്മളിങ്ങനെ പറയാൻ തുടങ്ങുമ്പോ പിന്നെ വീണ്ടും കേൾക്കും സോറി സോറി.
അതെ അതെ അതെ. കാരണം പിന്നെ അതൊരു ഭയങ്കര ഭയങ്കര ചലഞ്ചായിരുന്നു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ഒരു സമയത്ത് കൂടെ കടന്നു പോയേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ മെയിൻലി നമ്മളിങ്ങനെ ഇത്രയും അകലെയാണല്ലോ, അപ്പോൾ വീട്ടിൽ നാട്ടിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമ്മളെങ്ങനെ പോകും? അല്ലെങ്കിൽ അന്ന് ഫ്ലൈറ്റൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ, ഞാൻ ആ ആദ്യം വന്ന ഫ്ലൈറ്റിൽ സിംഗപ്പൂർ എയർപോർട്ടിൽ 12 മണിക്കൂർ ഒരു ബാഗും പിടിച്ചോണ്ട് ഇങ്ങനെ കിടന്നുറങ്ങിയത്. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത്രയ്ക്കും ലോങ് ഫ്ലൈറ്റ്സ് ഒക്കെ അല്ല. അപ്പോൾ നമുക്കതൊരു നമ്മൾ നാട്ടിൽ നിന്ന്
അന്ന് സിംഗപ്പൂർ എയർലൈൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഞാൻ സിംഗപ്പൂരിലാണ്.
ഫ്ലൈറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ എമിറേറ്റ്സിലുണ്ടായിരുന്നു. എമിറേറ്റ്സ് സിംഗപ്പൂർ
അപ്പൊ നമുക്ക് നമ്മുടെയൊക്കെ പരിചയമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം, നമ്മുടെ ഫാമിലി എല്ലാം, നമ്മുടെ കൂട്ടുകാരെല്ലാം ദുബായിലോ കുവൈറ്റിലോ ആ ഒരു UAE-യിലൊക്കെയാ. അവരെ സംബന്ധിച്ച് 4 മണിക്കൂർ ഫ്ലൈറ്റുള്ളൂ.
അത് തന്നെ അവർക്ക് കഷ്ടപ്പാടാ.
അത് തന്നെ. അപ്പൊ നമ്മൾ 4 മണിക്കൂറോ നമുക്ക് 10-16 മണിക്കൂർ ഫ്ലൈറ്റും കയറിയിട്ടൊക്കെ ആയിരുന്നു ഇവിടേക്ക് ആ സമയത്ത്. ഇപ്പോഴങ്ങനെയൊക്കെ തന്നെ, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അതൊരു വലിയ ചലഞ്ചായിരുന്നു എനിക്കാരും മെയിൻലി ആ ഒരു ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കില്ല, അല്ലെങ്കിൽ ആ ഹോം സിക്ക്.
ഹോം സിക്നെസ്.
ഹോംസിക്കുള്ള ഒരുപാട് പേര് ഞാൻ എൻ്റെ കൂട്ടത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ പോരാന്ന് പറയുമ്പോൾ നമ്മളൊരു ഫൈനാൻഷ്യലി വലിയൊരു കമ്മിറ്റ്മെന്റ് എടുത്തിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ വലിയൊരു ഡെറ്റും കൊണ്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരണ കേസല്ല. നമുക്ക് ഒരു നമ്മുടെ ഒരു ലൈഫിനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പറിച്ച് നടപ്പെടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലോ.
അത് ഒത്തിരി ഒത്തിരി ബേഡനായിരുന്നു.
അന്നൊക്കെ അഡാപ്റ്റേഷൻ ചെയ്യാനായിട്ട് നല്ല പൈസയായിരുന്നു. ആ പൈസ നമുക്ക് ബാക്കി ആ പൈസ എടുക്കുന്നതും വീട്ടുകാർ ലോൺ വെച്ചും അല്ലാതൊക്കെ തരുന്നത്. നമ്മൾ വീട്ടുകാരെ സമ്മതിക്കണം. ഒരു ധൈര്യം എന്താ പറയുക, നമ്മളൊരു വാക്കും പുറത്താണ് അവരെ നമ്മളിങ്ങോട്ട് കയറി വരുന്നത്.
അതെ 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 അതെ
പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഇന്ന്. ഇന്നിപ്പം ഓസ്ട്രേലിയ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഏത് കോണിൽ പോയാലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാവും അവിടെ. അവർ സംസാരിക്കുകയോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം.
അതെ അതെ അതെ.
പക്ഷേ
എനിക്ക് പക്ഷെ ഞാൻ വരണ സമയത്ത് എനിക്ക് രണ്ട് മലയാളീസിനെ ഇവിടെ അറിയുള്ളൂ.
ആ
രണ്ട് പേര്. അത് ഒന്ന് രണ്ട് എൻ്റെ കൂട്ടുകാർ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ വാട്സൺ മനു, പിന്നെ എൻ്റെ വേറെ രണ്ട് എൻ്റെ കൂടെ പഠിച്ചിരുന്ന രണ്ട് പെങ്കൊച്ചുകൾ, അവർ രണ്ടുപേരും ആദ്യം വന്നിട്ടുള്ളവരായിരുന്നു.
ആ
പക്ഷേ എങ്കിലും നമുക്ക് അല്ല വേറെ ഒന്ന് രണ്ട് ചേട്ടന്മാർ എൻ്റെ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് ആ ഒരു അവരെ ഇപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആ ചേട്ടന്മാരെ അവരെ പോരണേൻ്റെ ഒരാഴ്ചക്ക് മുമ്പ് ചേട്ടാ സോപ്പ് മേടിക്കണോ, വെളിച്ചെണ്ണ കിട്ടുമോ, അരി കിട്ടുമോ.
ആ
ഞാൻ ആദ്യത്തെ തവണ വരുമ്പോൾ അരി സോപ്പ് എന്തില്
എടാ,
അന്ന് ഓർക്കുട്ടല്ലായിരുന്നോ?
അന്ന് ഓർക്കൂട്ട് തന്നെയായിരുന്നു, ഓർക്കൂട്ട് തന്നെയാ.
പോയത് ഓർക്കുട്ടായിരുന്നോ?
ഓർക്കുണ്ടായിരുന്നില്ലേ? ഓർക്കുന്നുണ്ടായിരുന്നു.
അല്ല അന്ന് അത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാ, കാരണം നമുക്കറിയില്ലല്ലോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പഞ്ചസാര കൊണ്ടുവന്ന് ക്യൂബ് അത് ഇത് ഇത് ഇതൊക്കെ നമ്മളൊരു ലിസ്റ്റ്. പിന്നെ ആ ഒരു വരണ സമയത്ത് നമുക്ക് ആ ഒരു ഡോളർ കൺവേർഷൻ ഒരു ഭയങ്കര
അയ്യോ,
ഒയ്യോ, ഞാനും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മള് അന്ന് എല്ലാവരും പറഞ്ഞു ഓസ്ട്രേലിയയിൽ ഭയങ്കര UV rays ഉണ്ട്, കണ്ണാടി ഇല്ലാതെ നിങ്ങൾ പുറത്തിറങ്ങരുത്.
കോംപ്ലക്സ് അല്ലായിരുന്നു നമ്മളൊരു.
ഡിസംബർ ജനുവരി സമയത്താണ് വരുന്നത്. അപ്പോൾ പീക്ക് ചൂടാണ് ഇവിടെയാണല്ലോ ഡിസംബർ ജനുവരി ചൂടുള്ള സ്ഥലം ആകെ സ്ഥലം. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി ചെന്നപ്പോൾ ഞാനും ലൂക്കാണെന്ന് തോന്നുന്നു, ഞങ്ങളെല്ലാം കൂടെ ഇവിടെ പോയി ഒരു ഷോപ്പിംഗ് സെന്ററിൽ പോയിട്ട് അവിടെ ഇങ്ങനെ കണ്ണാടി കിടക്കുന്നത്. അപ്പോൾ കണ്ണാടിക്ക് $4 കണ്ടേ. അപ്പോൾ ഞങ്ങൾ വിലപേശിയാണ് $4 വേണോന്നുള്ളത്. എന്നിട്ട് ആ $4-ന്റെ കണ്ണാടി മേടിച്ച് ഞങ്ങൾ ജോലി കിട്ടിക്കഴിഞ്ഞ് ആദ്യം പോയി ഇവിടെ സൺഗ്ലാസ് കിട്ടി പോയിട്ട് 340 രൂപയുടെ കണ്ണാടി മേടിച്ചവന്മാരാണ്. അപ്പൊ അത് ആ ഒരു ട്രാൻസിഷൻ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും.
അതൊരു കോംപ്ലക്സാ. കാരണം അത് നമ്മൾക്കറിയാം ഇപ്പോഴാണെങ്കിലും നമ്മളങ്ങനെ ഒത്തിരി പേര് വരുമ്പോൾ, കാരണം അവര് ഭയങ്കര അവെയറാ ആ ഒരു പൈസ
ആ
അല്ല, നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് കഴിയുമ്പോഴും, അല്ല നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴും നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് കഴിയുമ്പോഴും ആ ഒരു ഇച്ചിരി പരിചയപ്പെടും.
കുറച്ചായിട്ട് നമ്മൾ ആ ഒരു ഡോളറിലെ പൈസ നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കലോ.
അത് ഏറ്റവും കൂടുതൽ നാട്ടിൽ പോയി ചെലവാക്കുമ്പോഴാ, ഓക്കെ ഇത്ര ഡോളറേ ഉള്ളൂ, ഓക്കെ ഇത്ര ചെലവാക്കുന്ന ആ ഒരു രീതിയാണ്.
അതെ അതെ അതെ. അത് ആദ്യത്തെ ഒരു കുറച്ച് നാളുണ്ടാവുള്ളൂ അല്ലേ? ഇപ്പൊ ഇവിടേക്ക് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഒത്തിരി പേര് ഫാമിലി എല്ലാം ആയിട്ട് വരുമ്പോൾ നമ്മളൊരു ചുരുങ്ങിയ പൈസയും കയ്യിൽ പിടിച്ചിട്ടല്ല വരുന്നത്. കാരണം നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മൾക്കൊരു $1000 കിട്ടണ നാട്ടിലൊരു 60,000 70,000 രൂപ വേണ്ട, 60,000 രൂപ എന്തായാലും വേണം.
അതെ. അപ്പോൾ ഈ നന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഇപ്പൊ ഒരുപാട് പേര് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഉപദേശമായിട്ട് പറയുന്നില്ല, പക്ഷെ എങ്കിലും ഇപ്പൊ നമ്മളൊരു സംഭവം കണ്ടില്ലായിരുന്നു, നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു ലീറ്റണിലേക്ക് ഒരു പുള്ളി മാറി ചെയ്തിട്ട് സിഡ്നി എയർപോർട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇത്ര ദൂരെ ഉള്ളേക്ക് പോണേന്ന് ചോദിച്ച പുള്ളി, അവർക്ക് എവിടെയാണ് സിഡ്നി എയർപോർട്ട്, എത്ര ദൂരമാണ് ഈ ജോലി സ്ഥലം, ഒന്നും ഒരു ഐഡിയ ഇല്ല.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവിടെയുള്ള മലയാളികളെ കണ്ടെത്തി അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. ചിലർ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിരിക്കും. അറ്റ്ലീസ്റ്റ് എത്ര ദൂരമുണ്ട്, രാത്രി വെളുപ്പിന് 3 മണിക്ക് വന്നിട്ട് ഒരു ടാക്സി പിടിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കുക. ഒരുപാട്
എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഇപ്പൊ പിന്നെ നമ്മളൊക്കെ തന്നെ എന്തോരം പേര് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിക്ക്
ആ പിന്നെ പിന്നെ നമ്മളൊരുവിധം അല്ല, നമുക്ക് അറിയാവുന്ന എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കണല്ലേ. പിന്നെ ഇപ്പൊ ആരെ പറഞ്ഞ പോലെ മലയാളി പൊളിയാടാന്ന് പറയണ പോലെ എല്ലാവരും പൊതുവെ ആ ഒരു നെറ്റ്വർക്ക് നമുക്ക് എവിടെ ചെന്നാലും ഒരാളെങ്കിലും നമുക്ക് ആ ഒരു ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടു പിടിക്കാന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സമാധാനല്ലേ
സഹായിക്കുന്നവരാണ്. തീർച്ചയായിട്ടും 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 അതായിരിക്കും ഏറ്റവും നല്ലത്.
എനിക്ക് അതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ്. സ്ഥലത്തെക്കുറിച്ച് അറിയുക, എന്താണ് ഇത് നോക്കി അതിന്റെ കാര്യങ്ങൾ അറിയാം.
എന്താണ് അവിടെ എത്ര ദൂരം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടത്തും ഒരു മലയാളിയെങ്കിലും ഇന്ത്യക്കാരനെങ്കിലും ഉണ്ടാവും, എത്ര ദൂരെയാണെങ്കിലും.
ഉണ്ടാവും.
ഇപ്പോൾ നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ മെയിൻ സിറ്റികളിൽ എയർപോർട്ടിൽ നിന്ന് 1000 കിലോമീറ്റർ അപ്പുറമുള്ള 3000, വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ തന്നെ 2000 3000 കിലോമീറ്റർ അകലെ പെർത്തിൽ നിന്നുള്ള സ്ഥലങ്ങളിൽ മലയാളികളുണ്ട്.
പിന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ ആൾക്കാരുണ്ട്.
അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇൻ ഷോർട്ട് നമ്മൾ ഒരു സമ്മറൈസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ജേണി കൂടെ we are proud of that we had that journey അല്ലേ.
അതെ അതെ അതെ
നമുക്ക് ആ ഒരു ജേണി കൂടെ പോയത് കൊണ്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റി.
ഉറപ്പായിട്ടും.
ഇനി വരുന്നവർ അതിലൂടെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതിപ്പോ
പക്ഷേ ആ ഒരു അറിഞ്ഞിരിക്കേണ്ട ജേണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല, മുമ്പ് വന്നവർ ഇങ്ങനെ ഒരു ജേണിയിലൂടെയാണ് പോയത്.
അതെ
ഇനി അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് എസ്പെഷ്യലി വീട്, റിയൽ എസ്റ്റേറ്റ്, നമ്മൾ നേഴ്സസ് ആണെങ്കിൽ കൂടിയും ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആണെങ്കിൽ കൂടിയും വളരെ ചലഞ്ചിങ് ആയിരുന്നു. ഒരു സ്ഥിര വരുമാനം ഉണ്ടായിട്ട് കൂടിയും വീട് കിട്ടുന്ന ഒരു ചലഞ്ചസ് അത് വളരെ കൂടുതലാണ് ഇപ്പോൾ.
അതെ അതെ അതെ
അപ്പം അടുത്ത ആഴ്ച നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കാം.
അതെ അതെ, അതിപ്പോ ഭയങ്കര റെലവെന്റുമാണ്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അപ്പം thank you for listening to us.
Thank you,
We'll see you in the next episode and keep following Inspired Folks.
Next episode.
Thank you.
thank you guys, bye.
Thank you.